ഹമാസിനെ പൂർണ്ണമായി തകർക്കാനുള്ള ലക്ഷ്യത്തിൽ ഉറച്ച് മുന്നോട്ടു പോകുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. റാഫയിൽ സൈനിക നടപടിയുമായി മുന്നോട്ടു പോകരുതെന്ന US president Joe ബൈഡന്റെ നിർദ്ദേശത്തിലാണ് നെതന്യാഹുവിന്റെ മറുപടി. അമേരിക്കയുടെ നിർദ്ദേശത്തോട് തങ്ങൾക്ക് പൂർണ്ണമായും അഭിപ്രായ വ്യത്യാസമുണ്ടെന്നും നെതന്യാഹു വ്യക്തമാക്കി. റാഫയിലേക്ക് ഇസ്രായേൽ സൈന്യം കടക്കേണ്ടത് അനിവാര്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഹമാസിനെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തിൽ ഉറച്ചു തന്നെയാണ് മുന്നോട്ടു പോകുന്നത്. ഹമാസിന്റെ അവശേഷിക്കുന്ന ബറ്റാലിയനുകളെ ഇല്ലാതാക്കാൻ ഇതല്ലാതെ മറ്റ് മാർഗങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ആരെതിർത്താലും റഫയിലെ സൈനിക ഓപ്പറേഷനുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് തീരുമാനം. ഹമാസിനെ തകർക്കാൻ നിലവിൽ ഈ ഗ്രൗണ്ട് ഓപ്പറേഷൻ അല്ലാതെ മറ്റ് മാർഗങ്ങളില്ല. റാഫയിലെ hamas ബറ്റാലിയനുകളെ ഇല്ലാതാക്കാൻ സൈനിക നടപടിയുമായി മുന്നോട്ടു പോകുമെന്ന് ബൈഡനെ അറിയിച്ചിട്ടുണ്ട് നെതന്യാഹു. ഹമാസിന്റെ 80% ഇല്ലാതാക്കിയെന്ന് കരുതി ബാക്കിയുള്ള 20% സമാധാനത്തിന്റെ മാർഗത്തിലേക്ക് തിരിയുമെന്ന് നമുക്ക് പറയാനാകില്ല. ശേഷിക്കുന്ന 20% hamas തന്നെയാണ്. അവരുടെ ആശയങ്ങൾ വെച്ച് ഇസ്രായേലിനെ വീണ്ടും ആക്രമിക്കാൻ മാത്രമേ ശ്രമിക്കൂ. ഇത്തരത്തിൽ രാജ്യത്തിന് ഭീഷണിയായ ഘടകങ്ങളെ ഇല്ലാതാക്കുക തന്നെ വേണമെന്നും നെതന്യാഹു അറിയിച്ചു. അതേസമയം ഹമാസിനെ ഇല്ലാതാക്കുന്നതിന് ബദൽ നീക്കങ്ങൾ ചർച്ച ചെയ്യുന്നതിനും അതിർത്തി മേഖലകൾ സുരക്ഷിതമാക്കുന്നതിനുമായി ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം ഉടൻ ചേരുന്നതിന് ബൈഡനും നെതന്യാഹുവും സമ്മതിച്ചതായി വൈറ്റ് ഹൌസ് അറിയിച്ചു. സൈനിക രഹസ്യാന്വേഷണ വിഭാഗങ്ങളിലേത് ഉൾപ്പെടെയുള്ള മുതിർന്ന ഉദ്യോഗസ്ഥരാകും കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കുന്നത്. അതേസമയം ബന്ദിമോചനവും ഗാസയിലെ വെടിനിർത്തലും സംബന്ധിച്ച് ഇസ്രായേൽ hamas പ്രതിനിധികൾ തമ്മിലുള്ള ചർച്ച ദോഹയിൽ പുരോഗമിക്കുന്നതായി ഖത്തർ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മാജിദ് അൽ അൻസാരി. ചർച്ചയ്ക്ക് ഇസ്രായേലി യുദ്ധ മന്ത്രിസഭയുടെ അംഗീകാരം ലഭിച്ചതിനെ തുടർന്ന് രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദ് തലവൻ ഡേവിഡ് ബർണിയ ഉൾപ്പെടെയുള്ള സംഘമാണ് ദോഹയിൽ എത്തിയത്. ആദ്യഘട്ട ചർച്ചകൾക്കു ശേഷം ബർണിയ ഇസ്രായേലിലേക്ക് മടങ്ങി. മറ്റു പ്രതിനിധികൾ ദോഹയിൽ തുടരുകയാണ്. അനൌപചാരിക ചർച്ചകളും നടക്കുന്നതായും ഫലപ്രദമാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. താൽക്കാലിക വെടിനിർത്തൽ, ഗാസയിലേക്ക് കൂടുതൽ സഹായമെത്തിക്കൽ എന്നിവയ്ക്കാണ് മുൻതൂക്കം. 6 ആഴ്ച താൽക്കാലിക വെടിനിർത്തലിന് പകരമായി സ്ത്രീകളും കുട്ടികളും വയോധികരുമായ ബന്ദികളുടെ മോചനം, ഇസ്രായേലി തടവറകളിലെ പലസ്തീനികളുടെ മോചനം എന്നിവയാണ് ചർച്ചയിൽ ഉയരുന്നതെന്നറിയുന്നു. റാഫയിൽ ആക്രമണം നടത്താനുള്ള ഇസ്രായേൽ പദ്ധതി നടപ്പാക്കിയാൽ വൻ മാനുഷിക ദുരന്തത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്ന് മധ്യസ്ഥരായ ഖത്തർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത് തുടർന്നുള്ള ചർച്ചകളെയും ബാധിക്കും. ഖത്തറിനൊപ്പം ഈജിപ്തും അമേരിക്കയും മധ്യസ്ഥ ചർച്ചകളിൽ പങ്കാളിയാകുന്നുണ്ട്. അതേസമയം ഗാസയിലെ Hamas deputy commander Marwan Issa Israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി വൈറ്റ് ഹൌസ് വക്താവ് ജെയ്ക്ക് സുള്ളിവൻ പറഞ്ഞു. ഗാസയുടെ നിയന്ത്രണത്തിലുള്ള പലസ്തീൻ ഗ്രൂപ്പ് അദ്ദേഹത്തിന്റെ മരണവാർത്തയെക്കുറിച്ച് ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. കഴിഞ്ഞയാഴ്ച സെൻട്രൽ ഗാസയിലെ നുസറാത്ത് അഭയാർത്ഥി ക്യാമ്പിന് കീഴിലുള്ള തുരങ്ക സമുച്ചയത്തിൽ നടന്ന ആക്രമണത്തിലാണ് ഇസ കൊല്ലപ്പെട്ടതെന്ന് ഇസ്രായേൽ മാധ്യമ വൃത്തങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഒക്ടോബർ 7 ആക്രമണത്തിന്റെ പ്രധാന ആസൂത്രകരിലൊരാളാണ് മർവാൻ ഈസയെന്നാണ് ഇസ്രായേൽ ആരോപണം. അൽഷിഫ ആശുപത്രിയിൽ നടത്തിയ ആക്രമണത്തിൽ 50ഓളം പേരെ കൊലപ്പെടുത്തിയതായും 180ഓളം പേരെ പിടികൂടിയതായും ഇസ്രായേൽ സേന അറിയിച്ചു. hamas പോരാളികൾ താവളമാക്കുന്നുവെന്ന് ആരോപിച്ചാണ് അൽഷിഫ ആശുപത്രിക്ക് നേരെ ഇസ്രായേൽ വീണ്ടും ആക്രമണം നടത്തിയത്. News desk Keralakaumudi.